Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. പൊതുവെ നമ്മൾ പ്രവാസികൾക്ക് നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വരുമ്പോൾ എന്തേലും വേണമെന്ന് ചോദിക്കുമ്പോൾ ആദ്യം പറയുന്നത് കുറച്ച് ബീഫ് കൊണ്ടുവന്നാൽ കൊള്ളാമെന്നാണ്. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് ബീഫ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. എന്താണെന്നറിയില്ല, നാട്ടിലെ ആ ഒരു ബീഫിൻ്റെ ടേസ്റ്റും ഒന്നും നമ്മൾ എത്രയൊക്കെ മസാലകൾ ചേർത്തും എങ്ങനെയൊക്കെ വെച്ചാലും നമുക്ക് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ പൊതുവെ എല്ലാവരും നാട്ടിൽ നിന്നുള്ള ബീഫ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവിടെ ഉള്ളവരൊക്കെ. ഇന്ന് എനിക്ക് കിട്ടിയ ഈ ഒരു ബീഫ് വെച്ചിട്ട് നല്ല ഒരു റോസ്റ്റ് തയ്യാറാക്കാം. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദേശീയ ഭക്ഷണമായ പൊറോട്ടയ്ക്കും അതുപോലെ തന്നെ നെയ്ച്ചോറിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ രീതിയിലാണ് ഈ ഒരു റോസ്റ്റ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല നാടൻ രീതിയിലൊരു റോസ്റ്റ് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് സ്പൈസസ് ഒക്കെ ചേർത്ത് പൊട്ടിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് സ്പൈസസ് ഒന്നും ചേർക്കാണ്ട് കുറച്ച് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. തേങ്ങാക്കൊത്തിൻ്റെ ആ ഒരു കളറെല്ലാം ഒന്ന് മാറി വരുന്നവരെ നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഒനിയൻ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവോളയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മളെടുക്കുന്ന ബീഫിൻ്റെ അളവിനനുസരിച്ചിട്ടുള്ള ഒനിയൻ ചേർത്ത് കൊടുക്കാം. അപ്പം പിന്നെ നമുക്കിതിലേക്ക് കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ വളരെ കുറച്ച് ബീഫ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഒരു ഒനിയൻ ചേർത്ത് കൊടുത്തത്. സാധാരണ നാട്ടിൽ നിന്ന് ബീഫെല്ലാം കൊടുത്തു വിടുമ്പോൾ അവരതിൽ ഉള്ളി ചേർക്കാണ്ടാണ് കൊടുക്കുന്നത്. കാരണം അത് പെട്ടെന്ന് ചീത്തയാകാതിരിക്കാനായിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിതിലേക്ക് ഉള്ളി വഴറ്റി ചേർക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ബീഫിൽ അത്യാവശ്യം എല്ലാ മസാലകളും ചേർത്ത് ഒനിയൻ ചേർക്കാണ്ട് നല്ലതുപോലെ കുക്ക് ചെയ്ത് അത് അതിൻ്റെ ആ ഒരു വെള്ളമെല്ലാം വറ്റിച്ചിട്ടാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് മസാലകളൊന്നും ചേർക്കണ്ട. ഈ ഒരു ബീഫ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ഉള്ളിയുടെ കൂടെ നന്നായിട്ട് വഴറ്റി ചേർത്ത് കൊടുക്കുക.
ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് വഴണ്ട് ചേർന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് മസാലകളായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് അതുകൂടെ നോക്കിയിട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതിൽ അത്യാവശ്യം ഉപ്പും മസാലകളും ഒക്കെ ചേർത്തിട്ടാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ഈ ഒരു രണ്ട് പൊടികൾ മാത്രം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ ബീഫ് ഉലർത്ത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ബീഫൊക്കെ നാട്ടിൽ നിന്ന് കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഇന്നത്തെ ഈ ഒരു നാടൻ ബീഫ് റോസ്റ്റിനൊപ്പം കഴിക്കാനായിട്ട് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് കുറച്ച് പരിപ്പ് കറിയും നെയ്ച്ചോറും അതോടൊപ്പം കുറച്ച് മാങ്ങാച്ചാറും ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് തരാൻ മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.